നമസ്കാരം. മലയാള സിനിമ പ്രേക്ഷകർക്ക് ഏറെ ആവേശവും ആകാംക്ഷയും നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സിനിമാ ലോകത്ത് നിന്ന് പുറത്തു വരുന്നത്. എൺപതുകൾക്കു ശേഷം മലയാള സിനിമയിൽ റിയലിസ്റ്റിക് വിപ്ലവത്തിന് അടിത്തറയിട്ട സംവിധായകൻ ദിലീഷ് പോത്തനും നടന വിസ്മയം മോഹൻലാലും കൈകോർക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ചർച്ചയാകുന്നത്. ദിലീഷ് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിൽ മോഹൻലാൽ നായകനായി എത്തുമെന്നാണ് സൂചനകൾ. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇതാദ്യമായാണ് മോഹൻലാലും ദിലീഷ് പോത്തനും ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് എന്നത് തന്നെ കൂട്ടുകെട്ടിന്റെ പ്രത്യേകതയാണ്. ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് ശ്യാം പുഷ്കരനാണ്. ശക്തമായ കഥാപശ്ചാത്തലവും കഥാപാത്ര ആഴവും പ്രതീക്ഷിക്കാവുന്ന ഈ ചിത്രം ആക്ഷൻ ഫാന്റസി ഡ്രാമ ഗണത്തിൽപ്പെടുന്നവയാണെന്ന് വിവരം. ഈ വർഷം പകുതിയോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. സിനിമയെക്കുറിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം വൈകാതെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ആഷിഖ് അബുവിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി സിനിമയിലെത്തിയ ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്യുന്ന എല്ലാ ചിത്രങ്ങളും തന്നെ പ്രേക്ഷകർ ഇരും കൈയും നീട്ടി സ്വീകരിച്ചതാണ്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മഹേഷിന്റെ പ്രതികാരം, രണ്ടായിരത്തി പതിനേഴിൽ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോവിഡ് കാലത്ത് പുറത്തിറങ്ങിയ ജോജി എന്നീ ചിത്രങ്ങൾ വാണിജ്യ വിജയവും നിരൂപക പ്രശംസയും ഒരുപോലെ നേടിയവയാണ്. ജീവിതത്തെ വളരെ സ്വാഭാവികമായി സൂക്ഷ്മയും വെള്ളിത്തിരയിൽ അവതരിപ്പിക്കുന്നതാണ് ദിലീഷിന്റെ സിനിമകളുടെ പ്രത്യേകത. അതിനാലാണ് പോത്തേട്ടൻ ബ്രില്യൻസ് എന്ന പ്രയോഗം തന്നെ മലയാള സിനിമയിൽ രൂപപ്പെട്ടത്. സംവിധായകൻ എന്നതോടൊപ്പം അഭിനേതാവും ദിലീഷ് പോത്തൻ ശ്രദ്ധേയനാണ്. സാൾട്ട് ആൻഡ് പേപ്പർ, ജോസഫ്, മാലിക് തുടങ്ങിയ ചിത്രങ്ങളിലെ വേഷങ്ങൾ അദ്ദേഹത്തിന്റെ അഭിനയ വൈവിധ്യം തെളിയിച്ചതാണ്. അങ്ങനെ ഒരു സംവിധായകനും മോഹൻലാലും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ സ്വാഭാവികമായും വലുതായിരിക്കും. മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷം വലിയ തിരിച്ചുവരവിന്റെ കാലമായിരുന്നു. തുടരും എന്ന ചിത്രത്തിലൂടെ സ്ഥിരം പാറ്റേണുകളിൽ നിന്ന് മാറി വളരെ വ്യത്യസ്തവും ശ്രദ്ധേയവുമായ ഒരു കഥാപാത്രത്തെ അദ്ദേഹം അവതരിപ്പിച്ചു. ഈ ചിത്രം വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി. തുടർന്ന് പുറത്തിറങ്ങിയ ഹൃദയപൂർവ്വം എന്ന ചിത്രവും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടി. കഴിഞ്ഞ വർഷം സിനിമയിലെ സമഗ്ര സംഭാവനയ്ക്ക് മോഹൻലാലിന് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതും മലയാളികൾക്ക് വലിയ അഭിമാന നിമിഷമായിരുന്നു. നിലവിൽ ഓസ്ട്രേലിയയിലെ സിഡ്നിയിൽ സ്വകാര്യ സന്ദർശനത്തിലാണ് അദ്ദേഹം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയ ശേഷം വീണ്ടും സിനിമാ തിരക്കുകളിലേക്ക് കടക്കുമെന്നാണ് വിവരം. തുടരും എന്ന ചിത്രത്തിന്റെ സംവിധായകനായ തരുൺ മൂർത്തി ഒരുക്കുന്ന പുതിയ ചിത്രത്തിലാണ് മോഹൻലാൽ ഇനി അഭിനയിക്കുന്നത്. മീര ജാസ്മിനാണ് നായിക. ഈ ചിത്രത്തിന്റെ ചിത്രീകരണം തൊടുപുഴയിൽ ഉടൻ ആരംഭിക്കും. ഇതിനൊപ്പം കത്തനാർ, ഖലീഫ എന്നീ ചിത്രങ്ങളിൽ അതിഥി വേഷത്തിലും മോഹൻലാൽ പ്രത്യക്ഷപ്പെടുന്നു. റിയലിസ്റ്റിന്റെ സൂക്ഷ്മതയും മോഹൻലാലിന്റെ അഭിനയ മികവും ഒന്നിക്കുന്ന ഈ പുതിയ ദിലീഷ് പോത്തൻ ചിത്രം മലയാള സിനിമയ്ക്ക് മറ്റൊരു ക്ലാസിക് സമ്മാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഔദ്യോഗിക പ്രഖ്യാപനവുമായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം.